മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ പരാജയം ആരോപിച്ച് തിരുവനന്തപുരം നഗരസഭയിൽ BJP പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് 2 മിനിറ്റിൽ അജണ്ട പാസാക്കി നഗരസഭാ കൗൺസിൽ യോഗം പിരിഞ്ഞു.
തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിനും പകർച്ചവ്യാധികൾക്കും കാരണം മഴക്കാല പൂർവ്വ ശുചീകരണത്തിലെ നഗരസഭയുടെ വീഴ്ചയാണെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. നഗരസഭാ കൗൺസിൽ ആരംഭിച്ചപ്പോൾ തന്നെ BJP കൗൺസിലർമാർ മുദ്രാവാക്യം വിളിയുമായി എണീറ്റു. നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷാംഗങ്ങൾ മേയറെ മറച്ച് ബാനർ ഉയർത്തി. തുടർന്ന് അജണ്ട പാസാക്കാത്തതായി അറിയിച്ച് കൗൺസിൽ പിരിഞ്ഞു. മേയറുടെയും നഗരസഭാ സെക്രട്ടറിയുടെയും ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധിച്ച BJP കൗൺസിലർമാർ മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു.
ഈ മേയർ ഭരിക്കുവാൻ കൊള്ളാത്ത മേയറാണ്, ഈ നഗരത്തെ കൊള്ളയടിക്കുന്ന മേയറാണ്, ഈ നഗരത്തെ കുളം തോണ്ടിയ മേയറാണ്. അതുകൊണ്ട് തന്നെ ഈ മേയർ രാജിവെക്കുന്നത് വരെയുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
UDF കൗൺസിലർമാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. നേരത്തെ പ്രത്യേക കൗൺസിൽ യോഗം ചേർന്നപ്പോഴും നഗരത്തിലെ വെള്ളക്കെട്ട് ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധിച്ചിരുന്നു. janam, തിരുവനന്തപുരം.